ഇപ്പോഴും കുറേ പേര് ചോദിക്കുന്ന കാര്യമാണ് മോൾക്ക് കൊടുക്കുന്ന ഫുഡിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമെന്നുള്ളത്. പക്ഷെ ഞാനത് ചെയ്യണോ ചെയ്യണ്ടോ എന്നിങ്ങനെ ആലോചിച്ച് മാറ്റി മാറ്റി വെക്കായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ മോൾക്ക് കൊടുക്കുന്ന ഫുഡ് വേറെ ആൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിലൊന്നല്ല. അതുകൊണ്ട് തന്നെ ഒരു കമന്റ് കൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ അങ്ങ് ചെയ്യാണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്കൂടെ പറഞ്ഞു തരണം കേട്ടോ. എന്താണെങ്കിലും മോളുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് കുറച്ച് പശുവും പാലും കുടിച്ചുകൊണ്ടാണ്. അതും കുടിച്ചിട്ട് അവൾ കളിക്കാൻ പോകുമ്പോഴത്തേക്കിന് നല്ല നാടൻ മുട്ട പുഴുങ്ങി കൊടുക്കും കേട്ടോ. പിന്നെ കോഴിമുട്ട കറക്റ്റ് വേവിലെടുക്കുക എന്നുള്ളത് എപ്പോഴും എനിക്കൊരു ചലഞ്ചുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ ഒരു ടൈമർ വാങ്ങി. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് വേവിനനുസരിച്ച് എടുക്കാൻ പറ്റും. പണ്ടൊക്കെ മുട്ടയുടെ തോൽ പെർഫെക്റ്റ് ആയിട്ട് പൊളിഞ്ഞു വരാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം ഗ്യാസ് കളഞ്ഞിങ്ങനെ വേവിക്കായിരുന്നു. പക്ഷെ ഇപ്പം അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇതിലുള്ള ഈ ഓറഞ്ച് കളർ ചേഞ്ച് ആകുന്നതിനനുസരിച്ച് വേവ് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ എന്താണെങ്കിലും ഒരു മീഡിയം വേവിലാട്ടോ മോൾക്ക് വേണ്ടി എടുത്തത്. പിന്നെ അവൾ മഞ്ഞ തിന്നാത്തോണ്ട് തന്നെ വെള്ളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എന്താണെങ്കിലും അവൾ അവിടെ നിന്ന് ആ മുട്ടയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു കുളിയും പാസ്സാക്കി കൊണ്ടുപോയി ഉറക്കി. ആ സമയം കൊണ്ട് തന്നെ ഞാൻ അവൾക്കുള്ള കുറുക്കുണ്ടാക്കി കേട്ടോ. ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് തന്നെ എന്തെങ്കിലും കൊടുക്കണല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള മുത്താറിപ്പൊടിന്റെ അകത്ത് കുറച്ച് നട്ട്സും പഴവും കൂടെ ഇട്ട് നല്ലോണം അടിച്ചെടുത്ത് വേവിക്കാൻ വെച്ചു. അതിനകത്തേക്ക് മധുരത്തിന് വേണ്ടി കുറച്ച് ശർക്കരയും പിന്നെ നമ്മുടെ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് നല്ലോണം കുറുക്കി എടുത്ത് വെച്ചു. അപ്പോഴത്തേക്കിന് അവൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് ഫുഡ് കൊടുക്കുകയാണെങ്കിലും ഒരു സ്പൂൺ അവൾക്ക് കൂടെ വേണം. എന്താണെങ്കിലും മുത്താറിയും കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നത്തെ ഫുഡ് ഞാൻ കൊടുക്കുക ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണ്. അത് ഞാൻ എന്തെങ്കിലുമൊക്കെയാണ് കൊടുക്കാറുള്ളത്. ഇതെന്താണെങ്കിലും ഒരു സ്ഥിരം ഫുഡൊന്നും അല്ല. ചില ദിവസം ചോറിന്റെ അകത്ത് പച്ചക്കറിയൊക്കെ ഇട്ട് വേവിച്ചും കൊടുക്കാറുണ്ട്, കഞ്ഞി കൊടുക്കാറുണ്ട്. അങ്ങനെ പലതാണ് അവളുടെ ഫുഡ്. അപ്പൊ എന്താണെങ്കിലും ഇന്നത്തെ അവളുടെ ഫുഡ് അത്രയേ ഉള്ളൂ. Love you.